ഞങ്ങളുടെ എൻ്റെ പേര് മഹേഷ് എന്നാണ്.
ഓക്കെ,
ഞങ്ങൾ വടക്കാഞ്ചേരിയിലെ ആംബുലൻസ് സർവീസ് ആക്സ് എന്ന് പറഞ്ഞാൽ ആക്സിഡൻറ്റ് കെയർ ട്രാൻസ്പോർട്ട് സർവീസാണ് നമ്മുടെ ഇത് ഫുൾ നെയിം.
ഈ ആക്ട്സ് എന്ന് പറയുന്നത് ഓക്കെ, ഇതൊരു
ഒരു
മറ്റേ ഫ്രീ സർവീസ് ആയിട്ടാണോ നിങ്ങൾ ചെയ്യുന്നത്?
ആ ഫ്രീ സർവീസാണ്. ഇരുപ ഇരുപത്തിനാല് മണിക്കൂറും ഫ്രീ സർവീസാണ്.
ഫ്രീ സർവീസ് ആയിട്ടാണ് ചെയ്യുന്നത്.
നമ്മൾ ഉത്രട്ടാതി പൂരത്തിൻ്റെ ഭാഗമായിട്ട് വർഷങ്ങളായിട്ട് ഇവിടെ ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുന്ന സംഘടനയാണ്. ഒരുപാട് വളണ്ടിയേഴ്സ് ഇപ്പോൾ ഇന്നിപ്പോൾ ഈ പൂരത്തിൻ്റെ ഡ്യൂട്ടിക്ക് വേണ്ടി നൂ നൂറ് പേര് വളണ്ടിയേഴ്സ് നമ്മുടെ നിലവിൽ ഇന്ന് ഇവിടെ ഉണ്ട്.
എത്ര പേരുണ്ട്? നൂറ് പേരുണ്ട് അല്ലേ?
അപ്പോൾ ഇന്ന് അഞ്ച് ആംബുലൻസ് തന്നെ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. താഴത്ത് മൂന്ന് ആംബുലൻസും മുകളിൽ രണ്ടെണ്ണമായിട്ട് നിൽക്കുന്നുണ്ട്.
ഈ ഈ സർവീസ് ചെയ്യുമ്പോഴേ ഈ സർവീസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ജനങ്ങളുടെ ഭാഗത്തുനിന്നോ സപ്പോർട്ടായിട്ട്
ഓരോ ആ ഈ ഈ ഈ സംഘടന നടന്നു പോകുന്നത് തന്നെ ഈ വടക്കാഞ്ചേരിയിലെ പൊതുസമൂഹത്തിൻ്റെ ഒരു ഭാഗമായിട്ട് നടന്നു പോകുന്നതാണ്. ആക്സ് എന്താണെന്ന് വടക്കാഞ്ചേരിക്കാരനെ പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. അത്രയധികം സഹായങ്ങൾ വടക്കാഞ്ചേരിക്കാർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ വളണ്ടിയേഴ്സാണ് ഈ സംഘടനയുടെ ഏറ്റവും വലിയ ബലം എന്ന് പറയുന്നത്. അതായത് ഇരുപത്തിനാല് മണിക്കൂറും സജ്ജരായിട്ട് ഇതിൻ്റെ വളണ്ടിയേഴ്സ് ഇതിനൊപ്പം നിൽക്കുന്നുണ്ട്. റോഡ് അപകടങ്ങളായാലും മറ്റെന്ത് അപകടങ്ങളായാലും നമ്മൾ നേരിട്ട് ഇറങ്ങി ചെന്നുകൊണ്ട് അവരെ ഹോസ്പിറ്റലിൽ എത്തുകയും നമ്മുടെ ജീവൻ പോലും നമ്മൾ ചില സമയങ്ങളിൽ നോക്കാറില്ല. അപ്പോൾ ഇതിൻ്റെ പ്രധാനമായിട്ടും വളണ്ടിയേഴ്സിനോടൊപ്പം തന്നെ ഡ്രൈവർമാർ എപ്പോൾ വിളിച്ചാലും ഇരുപത്തിനാല് മണിക്കൂറും അവർ വളരെ സജ്ജരായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഈ നാട്ടിലെ ഒരുപാട് ആളുകളുടെ ജീവൻ രക്ഷിക്കാനായിട്ട് ഈ സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഓരോരുത്തരും ഓരോ അനുഭവത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ വളണ്ടിയേഴ്സായിട്ട് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ നിൽക്കുന്നത് എൻ്റെ അനിയൻ ഒരു ആക്സിഡൻറ്റ് മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടുപോയത് ആക്സിഡൻറ്റ് സംഘടനയാണ്. രണ്ടായിരത്തി പതിനാലായിരുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ ഞാൻ ആക്സിഡൻറ്റ് ഭാഗമായിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് വർഷത്തോളം മേലെയായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നുള്ള ഓരോ വളണ്ടിയേഴ്സും ഓരോ അനുഭവം കൊണ്ടാണ് ഈ ഇതിലേക്ക് വരുന്നത്. ഇതിൽ ഒരു ഒരു തവണ വളണ്ടിയർ ആയി കഴിഞ്ഞാൽ പിന്നെ എല്ലാ തവണയും ഇതിൻ്റെ ഒപ്പം ചേർന്ന് നിൽക്കുന്ന ആളാണ്.
ഈ യാത്ര ചെയ്യണ സമയത്ത് ഒരുപാട് ദുരനുഭവങ്ങൾ ഉണ്ടാവാറുണ്ടായിരിക്കും. അതായത് ആൾക്കാർ വണ്ടി മാറ്റിത്തരാ ഒരു രോഗിനെയും കൊണ്ടുപോകുന്നു, അതിനെക്കുറിച്ചൊരു
ആ അത് ആളുകൾ ചില ആളുകൾക്ക് അറിയണ്ടാവില്ല ഇതിനെ കുറിച്ചിട്ട്. ഇപ്പോൾ തൃശ്ശൂരിലാണ് ഈ ആക്സിഡൻറ്റ് സംഘടന വളരെ സജീവമായി നിൽക്കുന്നത്. ഏകദേശം ഇരുപത്തഞ്ചോളം ബ്രാഞ്ചുകൾ തന്നെ നമ്മുടെ തൃശ്ശൂരിനകത്തുണ്ട്. മറ്റ് ജില്ലകളിലില്ല. തൃശ്ശൂരാണ് ഏറ്റവും മാതൃക ഈ ആംബുലൻസ് സർവീസിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ അറിയാത്ത ആളുകൾ വരുമ്പോൾ ചിലപ്പോൾ അവർക്ക് എന്താണ് ചെയ്യേണ്ടത് പിടുത്തുണ്ടാവില്ല. അത്രയും ക്രൗഡിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ആംബുലൻസ് കൊണ്ടുപോകുണ്ടാവുക. അത് നമ്മൾ ഒരു നിസ്സാര കാര്യമല്ല, ഒരു ജീവൻ രക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു സംഘ കാര്യമാണല്ലോ ജീവിതത്തിൽ.
തീർച്ചയായും.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓടുന്നത്. അപ്പോൾ ചില ആളുകൾ നമ്മളെ ചീത്ത പറയും, പല രീതിയിൽ അനുഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മളതൊന്നും ഗവനിക്കാറില്ല. നമ്മൾ ഇതിൽ ഭാഗമായിട്ട് നിൽക്കുന്നത് നമ്മൾ ഓരോരുത്തർക്കും ഓരോ ജോലിയുള്ള ആളുകളാണ്. വിദേശത്ത് നിന്ന് ഇതിന് വേണ്ടി വരുന്ന ആളുകളുണ്ട്, അതുപോലെ തന്നെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുണ്ട്, പ്രൈവറ്റ് ജീവനക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്. ഇതിൽ നമ്മൾ ഒരു പ്രതിഫലം കിട്ടാതെ പ്രയത്നിക്കുന്ന ഒരു സംഘടനയാണ്. ഇതിൻ്റെ വളണ്ടിയേഴ്സിന് ആർക്കും ഒരു പ്രതിഫലം കിട്ടാറില്ല. അവരുടെ പ്രതിഫലം എന്ന് പറയുന്നത് ഈ ജനങ്ങളുടെ ജീവനെ സംരക്ഷിക്കുക, അതിനോടുള്ളൊരു സ്നേഹം, അത് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്.
അപ്പോൾ ഈ ജനങ്ങളുടെ ജീവൻ രക്ഷിച്ചാലും നമ്മളുടെ കുടുംബം പുലർന്നു പോകണ്ടേ?
ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഓരോരുത്തരും ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ ഇപ്പോൾ ഈ ആംബുലൻസ് ഓടാനായിട്ട് ഒരു ഡ്രൈവർ ആവശ്യമുള്ളൂ.
അതെ,
അപ്പോൾ അതിൽ ദിവസം വർക്കിന് പോകാത്ത ആളുകളുണ്ട്, വളണ്ടിയേഴ്സായിട്ട് അവർ വർക്ക് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഒരു ആറ് മണി മുതൽ വൈകുന്നേരമാണല്ലോ കൂടുതലും മാക്സിമം ഉണ്ടാവുക. എല്ലാ സമയത്തും ഡ്രൈവർമാർ ഇരുപത്തിനാല് മണിക്കൂർ ഡ്രൈവർമാർ ഇതിലുണ്ടാവും. അപ്പോൾ ഒരാളല്ലെങ്കിൽ ഒരാൾ, ഞാൻ ഇവിടെ ഇവിടെ ഇപ്പം നൂറ് പേര് വളണ്ടിയേഴ്സ് ഉണ്ട്. ഒരു ദിവസം എങ്ങനെ പോയാലും നമുക്ക് രണ്ട് മൂന്ന് വളണ്ടിയേഴ്സ് ഫുൾ ടൈം ആക്റ്റീവായിട്ട് കിട്ടാറുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ഭാഗം അതിനൊരു പ്രശ്നം പെട്ടാറില്ല. വണ്ടി ഇല്ല എന്നൊരു പ്രശ്നം ഉണ്ടാവാറില്ല. വണ്ടിക്ക് എന്തെങ്കിലും തകരാറ് സംഭവിക്കുമ്പോൾ മാത്രമാണ് വണ്ടി ഇല്ലാത്തൊരു അവസ്ഥ ഉണ്ടാവുള്ളൂ. എല്ലാ സമയത്ത് ഇരുപത്തിനാല് മണിക്കൂറും വളണ്ടിയേഴ്സും ഡ്രൈവർമാരും ഇതിൻ്റെ എല്ലാ ആളുകളും സജീവമായിട്ട് നിൽക്കുന്ന സംഘടനയാണ്.
ഈ ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ബോധവൽക്കരണം കുറവാണെന്നാണ്.
നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ബോധവൽക്കരണ ക്ലാസ്സുകൾ കൊടുക്കാറുണ്ട്. അതുപോലെ നമുക്ക് ഒരുപാട് യൂണിറ്റുകളുണ്ട്. ഇപ്പോൾ വടക്കാഞ്ചേരി തന്നെ ഏകദേശം പത്തോളം യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ പ്രദേശത്തും നമ്മളെ നാട്ടിൻ പ്രദേശമായ കാരണം നാട്ടിലെ എല്ലാ ആളുകളെയും ഇപ്പോൾ ബോധവൽക്കരണ ക്ലാസ്സുകൾ എടുക്കാറുണ്ട്. അതുപോലെ തന്നെ മദ്യവിരുദ്ധ ലഹരികളുടെ ക്ലാസ്സുകൾ എടുത്തു കൊടുക്കാറുണ്ട്. അങ്ങനെ റോഡ് അപകടങ്ങളിൽ ഇപ്പോൾ ഒരു യുവാക്കൾ മദ്യപിച്ചിട്ട് അല്ലെങ്കിൽ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് വാഹനങ്ങളിൽ അപകടം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റി വേണ്ടി അവർക്ക് ബോധവൽക്കരണ സെമിനാറുകൾ, ക്ലാസ്സുകൾ പോലീസും ഫയർഫോഴ്സും എക്സൈസും എല്ലാവരായിട്ട് സജീവമായിട്ട് ചെയ്യുന്ന ഒരു സംഘടന കൂടിയാണ്. ജീവകാരുണ്യ റോഡ് അപകട ആക്സിഡൻറ്റ് മാത്രമല്ല, മറ്റ് വിവിധങ്ങളായുള്ള മേഖലകളിലും സമസ്ത മേഖലകളിലും ആക്സിഡൻറ്റ് നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഘടനയാണ് വടക്കാഞ്ചേരിയിൽ. നിങ്ങൾക്ക് ആക്സിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ആക്സിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമുക്കിതിൽ കാണാം, വിളിച്ചു ചോദിക്കാം, നമ്പറുകളുണ്ട്. അതുപോലെ ക്ലാസ്സുകളും സെമിനാറൊക്കെ എടുക്കണമെങ്കിൽ നമ്മുടെ വടക്കാഞ്ചേരി പ്രദേശത്താണെങ്കിൽ നമ്മുടെ ആക്സിൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു തരാൻ സാധിക്കും.
ആംബുലൻസ് യാത്രയിൽ മറക്കാനാവാത്ത ഒരു അനുഭവം പറയാമോ?
ആംബുലൻസ് യാത്രയിൽ ഒരുപാ ഒരുപാട് അനുഭവങ്ങളുണ്ട്.
ഒരുപാട് അനുഭവങ്ങളുണ്ടാവും, പക്ഷെ നമ്മൾ പറയില്ലേ നമ്മളുടെ മനസ്സിനെ ഇങ്ങനെ തൊട്ടനുഭവം.
ആ ആ തൊട്ടനുഭവം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഒരു തവണ ആഗസ്റ്റ് പതിനഞ്ചിന് നമ്മൾ കൊടിയും കയറൊക്കെ കെട്ടുന്ന സമയമായിരുന്നു, പുലർച്ചെ സമയത്ത്. നമ്മൾ അറിയാം വീട് നാട്ടുപ്രദേശത്ത്. ആ സമയത്ത് മെഡിക്കൽ കോളേജിൽ പോയിട്ട് വരുന്ന സമയത്ത് തന്നെ ഒരു ആക്സിഡൻറ്റ് കിട്ടി. അതിനുശേഷം കൊണ്ടുപോയി വന്ന ശേഷം വീണ്ടും കാലറ്റ് പോകുന്ന രീതിയിലുള്ള നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ തന്നെ ഒരു കെ എസ് ആർ ടി സിയുടെ ഇടയിൽ ഒരാളുടെ കാല് വിട്ടിട്ട് കാലിൻ്റെ പത്തി മുഴുവനായിട്ട് തകർന്നു പോയി. എന്നിട്ട് അയാളുടെ കോൺഫിഡൻസും നമ്മുടെ ഒരു ധൈര്യം കാരണം ആളുടെ സ്ട്രക്ചറിൽ കയറ്റി. ആ സ്ട്രക്ചറിൽ കയറുമ്പോൾ നമ്മൾ അത്രയും ബ്ലഡ് തെറിക്കുന്ന രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത് വാഹനത്തിലുണ്ടായിരുന്നത്. അത്രയും സാഹചര്യങ്ങളൊക്കെ നമ്മൾ അതിജീവിച്ച് പോയിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്നൊരു ചോര കണ്ടു കഴിഞ്ഞാൽ ആർക്കും ഈ വളണ്ടിയേഴ്സ് ആർക്കും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാറില്ല. അത്രയും നല്ല രീതിയിൽ നമുക്ക് ട്രെയിനിങ് തന്നിട്ടുണ്ട്. അതേപോലെ നമ്മൾ ഇടപെടുന്ന രീതി അങ്ങനെയാണ്.
പല രീതിയിലുള്ള പേഷ്യൻസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത് ഇവരിനൊക്കെ കയറ്റി കൊണ്ടുപോയി കഴിഞ്ഞാൽ വീട്ടിൽ ചെല്ലുമ്പോൾ അത് നമുക്കൊരു എന്താ പറയുക, നമ്മൾ ഇത്രയും
അത്തരം അനുഭവങ്ങൾ പറയാനില്ല. ഒരു ഒരു തവണ നമുക്ക് പേഷ്യൻസ്, അതായത് പേഷ്യൻ്റില്ല, ആൾ മദ്യപിച്ച ആൾക്കാരാണ്. അപ്പോൾ അവർ അവർക്ക് എന്താ പറയണമെന്ന് നമുക്ക് കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ ഒരു തവണ അങ്ങനെ കൊണ്ടുവന്ന സമയത്ത് നമ്മളതിനെ ക്ലാസ് എടുക്കുന്ന രീതിയിൽ, ഏഹ് അതുപോലെ തന്നെ ഒരു ആക്സിഡൻറ്റ് വന്ന് കണ്ടു കഴിഞ്ഞ് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജനങ്ങൾ ഓടിക്കൂടും. അപ്പോൾ എങ്ങനെയാണ് ഒരു രോഗീനെ എടുക്കേണ്ടതെന്ന വിധത്തിലുള്ള നാട്ടിലെ ആളുകൾക്ക് ബോധവാന്മാരാവില്ല. അതെടുക്കുമ്പോൾ തന്നെ ബാക്ക് പെയിൻ, ബോണിൽ പ്രശ്നം ഉണ്ടെങ്കിൽ ചിലപ്പോൾ പൊട്ടും. അപ്പോൾ കറക്റ്റ് സ്ട്രക്ചറിൽ തന്നെ കൊണ്ടുപോകണം. അപ്പോൾ നമുക്ക് ഇത്തരം ട്രെയിനിങ്ങുകളും ക്ലാസ്സുകളൊക്കെ കിട്ടിയിട്ടുണ്ട് നമ്മുടെ വളണ്ടിയേഴ്സിന് മൊത്തം. അപ്പോൾ നമ്മളതിനെ ക്ലാസ് എടുക്കാൻ രീതിയിൽ പല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മളതൊന്നും ശ്രദ്ധിക്കാറില്ല. നമ്മൾ ആ സമയത്ത് പേഷ്യൻ്റെ ജീവൻ രക്ഷിക്കുക, ഏറ്റവും അടുത്ത ഹോസ്പിറ്റൽ ഏതാണോ അവിടെ പോയി ഈ രോഗിയെ ജീവൻ രക്ഷിക്കുക എന്നൊരു ദൗത്യം മാത്രമാണ് നമ്മൾ ഏറ്റെടുക്കാറുള്ളൂ. അപ്പം
ജനങ്ങൾക്ക് എന്തെങ്കിലും ജനങ്ങളോട് എന്തെങ്കിലും പറയാനുണ്ടോ? ഒരു മെസ്സേജ്?
ജനങ്ങളെ ആക്സ് ആക്സ് എന്ന് പറഞ്ഞ സംഘടന ഈ നാടിനകത്ത് ഒരു ആവശ്യപ്പെട്ട സംഘടനയാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഇത് നിലനിന്ന് പോകേണ്ടത് ഈ നാട്ടിലെ ജനങ്ങളുടെ ആവശ്യമാണ്. ഈ നാട്ടിലല്ല മൊത്തം ആ ആംബുലൻസ് ഡ്രൈവേഴ്സിനെ കുറിച്ചിട്ട് അവർ ജീവൻ എന്താ പറയുക അത്രയും കിടപിടിച്ചിട്ടാണ് റോട്ടിലൂടെ പോകുന്നത്.
മൊത്തമായിട്ട് ആംബുലൻസ് ഡ്രൈവേഴ്സ്.
നമുക്കറിയാം സാധാരണ ഒരു വാഹനം പോകണ പോലെയല്ല ആംബുലൻസ് പോകുന്നുണ്ടാവുക. അപ്പോൾ അവർക്ക് ആ വാഹനം കാണുമ്പോൾ ഒരു വഴിമാറി കൊടുക്കുക, ഒരു ജീവൻ രക്ഷിക്കാനാണ് അവർ പോകുന്നതെന്ന ഒരു ബോധം പൊതുസമൂഹത്തിൽ ഉണ്ടാവേണ്ടതാണ്, അത്യാവശ്യമാണ്. ഇല്ല എന്നല്ല, അങ്ങനെ ഉണ്ടാവണം. ചില സമയങ്ങളിൽ അങ്ങനെ ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വാഹനത്തിന് ആംബുലൻസ് പറഞ്ഞാൽ ഒരു ജീവൻ രക്ഷിക്കുന്ന സംഘടനയാണ്. അല്ലെങ്കിൽ ആംബുലൻസ് ഡ്രൈവർമാരായാലും അവർക്ക് ഒരു സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളത് ഒരു പൊതുസമൂഹം ചെയ്യേണ്ട ഒരു കടമയാണ്, ഉത്തരവാദിത്തമാണ്.
പേര്?
ഷെഫീഖ്, പാവറട്ടി സ്റ്റേഷനിൽ ജോലി ചെയ്യുക.
ആ, ഇവിടെ ഓക്കെ. അപ്പോൾ നമ്മൾ ഈ ഉത്സവങ്ങൾ, ഇപ്പോൾ ഒരുപാട് ഉത്സവങ്ങൾ നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഉത്സവങ്ങളുടെ ഈ റോഡ് ബ്ലോക്കേജ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ അതിനുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും,
ഈ റോഡ് ബ്ലോക്ക് ചെയ്യുമ്പോൾ ഒരു വിഭാഗത്തിന് സന്തോഷം, മറ്റു വിഭാഗത്തിന് ദുഃഖം. അപ്പോൾ സന്തോഷമുള്ളവർ എങ്ങനെയും ബ്ലോക്ക് ആക്കാനുള്ള പരിപാടികളാണ് ചെയ്യുക. പക്ഷേ പൊതുജനങ്ങളുടെ ഒരു വികാരം കൂടി മാനിക്കണം. കാരണം എല്ലാ ഉത്സവത്തിനും റോഡ് ബ്ലോക്ക് ആവുക എന്നുള്ള അവസ്ഥയാണ് നിലവിൽ കണ്ടുപോകുന്നത്. അത് ഈ കേരളത്തിലിപ്പോൾ പ്രത്യേകിച്ച് പോലീസുകാരെ കൊണ്ട് തീർക്കാൻ പറ്റുന്നതല്ല. ജനങ്ങൾ ആത്മനിയന്ത്രണം പാലിച്ചാൽ സാധിക്കും. പല സ്ഥലത്തും നമ്മൾ കാണുന്നത് ആംബുലൻസും ഇങ്ങനെയൊക്കെ വരുമ്പോൾ റോഡ് മാറി കൊടുക്കുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ ജനങ്ങൾ അങ്ങനത്തെ അവസ്ഥ വരുമ്പോൾ ജനങ്ങൾ സജ്ജരാണ്. അല്ലാത്ത അവസ്ഥ വരുമ്പോൾ ജനങ്ങൾ ആ വണ്ടി നമ്മളെ പരിപാടി കഴിഞ്ഞിട്ട് പോയാൽ മതി, ആ മൈൻഡാണ്. അപ്പോൾ ഇതിൽ പോലീസിനോട് സഹകരിക്കുകയാണ് തീർച്ചയായും വേണ്ടത്.
സഹകരിക്കാത്ത പബ്ലിക് ഉണ്ടോ? ഈ കാക്കി കാണുമ്പോൾ ബുദ്ധിമുട്ടിക്കുന്ന പബ്ലിക്?
ഉണ്ട് ഉണ്ട്. കാക്കി കാണുമ്പോൾ തന്നെ ജനങ്ങളുടെ അവകാശം ലംഘിക്കുക എന്നുള്ള ഇത് തോന്നുന്ന ആളുകളാണ് കൂടുതൽ. പോലീസുകാർ അവരുടെ ശത്രുക്കളാന്നുള്ളത്. നമ്മൾ നമ്മുടെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ടാണ് ചെയ്യുന്നത്. അത് മറ്റുള്ള ജനങ്ങൾക്ക് സൗകര്യമാവാൻ വേണ്ടിയിട്ടാണെന്ന് ആരും മനസ്സിലാക്കുന്നില്ല. പോലീസിനെ എപ്പോഴും ശത്രുവായി കാണുന്ന ആളുകളുണ്ട് ഒരു വിഭാഗം. അവരാണ് ശരിക്കും പറഞ്ഞാൽ ബുദ്ധിമുട്ടിക്കുന്നത്.
ശരിക്കും പോലീസുകാർ ശത്രുക്കളാണോ?
ശരിക്കും പോലീസുകാർ ശത്രുക്കളല്ല, നമ്മൾ മനുഷ്യന്മാരാണ്.
പിന്നെ
പക്ഷെ ആരും നമ്മളെ മനുഷ്യന്മാരായിട്ട് കാണില്ല. അവരുടെ അവകാശങ്ങൾ ക്ക് വേണ്ടിയിട്ട് എതിരെ നിൽക്കുന്ന ആളുകളായിട്ടാണ് പല ആളുകളും കാണുന്നത്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട്.
താങ്കളുടെ പേരെന്തായിരുന്നു?
പ്രവീൺ, പാവറട്ടി സ്റ്റേഷനാണ്.
പ്രവീൺ. ഓക്കെ. ഈ ക്ഷേത്രങ്ങളിൽ ആനകളെ ഇങ്ങനെ എഴുന്നള്ളിച്ച് കൊണ്ടുപോകുന്നുണ്ടല്ലോ,
ക്ഷേത്രങ്ങളിൽ ആനകളെ എഴുന്നള്ളിക്കുന്നുണ്ട്. പിന്നെ അവരും മനുഷ്യരാണ്. ഈ പത്ത് നാൽപ്പത് ഡിഗ്രി ചൂടി വെയിലത്ത് നമ്മളാണെങ്കിൽ ഒരു ചെരുപ്പെങ്കിലും ഇടുന്നുണ്ട്. ആനകളെ ചെരുപ്പ് പോലും ഇടാതെ അവരാ എന്താ പറയുക, എല്ലാവരും പറയും ആന ചെവിയാട്ടുമ്പം ആന സന്തോഷിക്കുന്ന കൊണ്ടാണ് ആന കിടന്ന് കുലുങ്ങുന്നത്, ആന അത് ആസ്വദിക്കുകയാണെന്ന് പറയും. ഇപ്പം ഒരു കാട്ടിൽ നിന്ന് ഒരു കാട്ടാന പുറത്ത് വരുമ്പം പുറത്തേക്ക് ഇറങ്ങുമ്പം നമ്മളതിനെ ഓടിക്കുന്നത് എങ്ങനെ? നമ്മൾ ചെണ്ട കൊട്ടിയും അതേപോലെ പിന്നെ പടക്കം പൊട്ടിച്ചുമാണ് ആ കാട്ടാനനെ കാട്ടിലേക്ക് വിടുന്നത്. ആ ആനേനെ കൊണ്ടുവന്നാണ് നമ്മൾ ഇവിടെ ചെണ്ടയും വെടിക്കെട്ടും നടത്തുന്നത്. അപ്പം ആനയും നമ്മളെപ്പോലെ ജീവിയാണ്, അതിൻ്റെയും അതിനും അവകാശങ്ങളുണ്ട്, നിയമങ്ങളുണ്ട്. പാലിക്കണം, പാലിച്ചുകൊണ്ട് ഉത്സവം നടത്തണം എന്നാണ് നമ്മുടെ ഒരു എൻ്റെ ഒരു അഭിപ്രായം.
അല്ല, ഈ കാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ആനകളെ ഇവിടെ നമ്മൾ എഴുന്നള്ളിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് നിയമലംഘനം തന്നെയല്ലേ ഒരു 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 തരത്തിൽ പറഞ്ഞാൽ?
നിയമലംഘനം എന്ന് പറഞ്ഞാൽ നമ്മളല്ല, ഗവൺമെൻറ് അതിനെ ഓർഡർ ഇറക്കുന്നുണ്ട്, അതിന് നിയമവ്യവസ്ഥയുണ്ട്. അത് നമ്മൾ പറയാൻ ഇതില്ല, അതൊക്കെ ജനങ്ങൾ തീരുമാനിക്കട്ടെ.
ഈ കാട്ടാനയും കാട്ടാനയും നാട്ടാനയും അവർ തമ്മിൽ എന്താ ഒരു വ്യത്യാസം തോന്നിയിട്ടുണ്ട്?
അതിനെക്കുറിച്ചൊന്നും നമ്മളെ അഭിപ്രായം പറയാൻ ആളല്ല, കാരണം അഭിപ്രായം പറയാൻ വോയിസും ഇല്ല.
ആ.
ജനങ്ങൾ തീരുമാനിക്കട്ടെ.
കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും അമർത്തുക.